Hello friends, welcome back to my YouTube channel evasgardentips. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വന്നിട്ടുണ്ട്. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഓർക്കിഡ് പ്രേമികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഓർക്കിഡ് പൂവിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. രണ്ടോ മൂന്നോ മാസം അതിലധികമോ നമ്മൾ കെയർ ചെയ്യുന്നതിനനുസരിച്ച് ഒരുപാട് ലാസ്റ്റ് ചെയ്യുന്ന ഫ്ലവറുകളാണ് അതിനുള്ളത്. അപ്പം ഞാൻ കുറച്ച് ഓർക്കിഡുകൾ കള എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനത് എവിടെ നിന്നാണ് വാങ്ങിയതെന്നും വാങ്ങിയ ഓരോ പ്ലാന്റിൻ്റെ സൈസും അതിൻ്റെ ഞാൻ വാങ്ങിയതിന് ശേഷം ഉണ്ടായ ആ ഒരു ആ ഒരു സ്റ്റേജും ഒക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എൻ്റെ വീഡിയോ ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ ഫസ്റ്റ് ടൈം ചേച്ചിയോട് വാങ്ങിയ പ്ലാന്റാണ് കെയ്ഡോ എന്ന് പറയുന്ന ഈ വെറൈറ്റി. അപ്പോൾ ചേച്ചി എനിക്ക് തന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല അടിപൊളിയായിട്ടുള്ള മെച്യൂറായിട്ടുള്ള പ്ലാന്റ്സുകളാണ് എല്ലാം വന്നിരിക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് ഈ ഒരു പ്ലാന്റ് വാങ്ങിയത്. പ്ലാന്റ് എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതിലും ഹെൽത്തി ആയിട്ടുള്ള നല്ല എന്താ പറയുക നല്ല ഷൂട്ടുകളുള്ള നല്ല മെച്യൂറായിട്ടുള്ള പ്ലാന്റാണ് എനിക്ക് കിട്ടിയത്. ഞാൻ വളരെ ഹാപ്പിയായിരുന്നു. അപ്പോൾ തൊട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട് നിങ്ങൾ നിങ്ങൾക്കും കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണമെന്ന്. ചെറിയ ചെറിയ സാഹചര്യങ്ങൾ ആ വീഡിയോ ചെയ്യാൻ എനിക്ക് പറ്റാതെ പോയി. അപ്പോൾ ഞാൻ ഇപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടില്ലേ, ഒരുപാട് ബഡ്സുകൾ വന്നിട്ടുള്ള കെയ്ഡോ എന്ന് പറയുന്നൊരു വെറൈറ്റി ആയിരുന്നു ഞാൻ ചേച്ചിയോട് ആദ്യം വാങ്ങിയത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആയിരുന്നു. പിന്നെ ഞാൻ വാങ്ങിയത് ഒരു അഞ്ച് ഫെലനോപ്സിസ് ആയിരുന്നു. അപ്പോൾ എനിക്ക് അപ്പോൾ അതിലും ഞാൻ എന്താ പറയുക അതിലും ഭയങ്കര ഒരു എനിക്ക് വീണ്ടും വീണ്ടും പ്ലാ പ്ലാന്റ് വാങ്ങണമെന്നുള്ള ഒരു ടെൻഡൻസി എനിക്ക് ഉണ്ടാവുകയാണ് ചെയ്തത്. സത്യമായിട്ടും ഞാൻ ഈ പ്ലാന്റ്സുകളൊക്കെ കൈ കിട്ടിയപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളായിരുന്നു എനിക്ക് കൈ കിട്ടിയത്. അതിപ്പം അതിലൊക്കെ ബഡ്ഡുകൾ വന്നു തുടങ്ങിയതാണ് എന്നെ ഞാൻ അതിലേറ്റവും അധികം സന്തോഷിക്കുന്നത്. ഒരുപാട് എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ബെഡുകളൊക്കെ എല്ലാത്തിനും തന്നെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വീണ്ടും ചേച്ചിയോട് പ്ലാന്റ് വാങ്ങണമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേച്ചിയെ കോൺടാക്റ്റ് ചെയ്യാം. ചേച്ചിയുടെ കോൺടാക്റ്റ് നമ്പർ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. Thiruvathira garden എന്നാണ് ചേച്ചിയുടെ ഗാർഡൻ്റെ പേര്. അതുപോലെ ചേച്ചി എനിക്ക് ഈ ഒരു പ്ലാന്റ് നടേണ്ട രീതിയും അതുപോലെ അതിന് ചെയ്യേണ്ട വളങ്ങളും എല്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതേ രീതിയിൽ തന്നെയാണ് ഞാൻ പോട്ട് ചെയ്തതും. നല്ല എനിക്ക് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഓരോ പ്ലാന്റിൻ്റെ ബഡ്സുകൾ കാണുമ്പോഴും ഞാൻ വളരെയധികം ഹാപ്പിയാണ്. എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ചേച്ചിയുടെ കയ്യിൽ നിന്ന് പ്ലാന്റുകൾ വാങ്ങുന്നുണ്ട്. അപ്പം നമുക്ക് സീഡ്ലിങ്സ് വേണമെങ്കിൽ സീഡ്ലിങ്സും അവൈലബിൾ ആണ്. അതുപോലെ മെച്ചുറായിട്ടുള്ള ബ്ലൂമിങ് സ്റ്റേജിലുള്ള പ്ലാന്റും അവൈലബിൾ ആണ്. ഇത് കണ്ടില്ലേ, നല്ലൊരു അടിപൊളി ഡെൻഡ്രോബി ആയിരുന്നു. ഞാൻ വാങ്ങി എൻ്റെ കയ്യിൽ വന്നതിന് ശേഷം അത് നല്ല അടിപൊളിയായിട്ട് ബഡ് വരുന്നുണ്ട്. പൂക്കൾ വിരിഞ്ഞതിന് ശേഷം ഇതിൻ്റെ അപ്ഡേഷൻ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പം ഓർക്കിഡുകളെ ഇഷ്ടപ്പെടുന്നവർക്ക്, ഓർക്കിഡ് പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഏത് സൈസിലുള്ള പ്ലാന്റ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്നൊരു ഗാർഡനാണ് Thiruvathira garden. അപ്പോൾ എനിക്ക് ഞാൻ ഞാൻ ഒത്തിരി സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഓരോ പ്ലാന്റ് വാങ്ങിയതും എനിക്ക് നഷ്ടപ്പെടാതെ നല്ല ഹെൽത്തി ആയിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഇതിൻ്റെയൊക്കെ അപ്ഡേഷൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നല്ലൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching.